മച്ചന്മാരെ, നമ്മുടെ സുന്ദരന്മാർ സുന്ദരികളൊക്കെ വന്നു തുടങ്ങിയിട്ടാ. നേരത്തെ തന്നെ കൂട്ടിൽ കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇവനാട്ടാ നമ്മുടെ പെറ്റ്. വിളിച്ചാലൊക്കെ വിളി കേൾക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവൻ. ഇവനാണ് ഇതിലത്തെ മൂത്ത ആള്. അതുകൊണ്ട് ഇവന് പേടികളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ അടുത്ത് നിന്നിട്ടൊക്കെയാണ് ഇവന്മാർ നമുക്ക് നിന്ന് തരാറ് കേട്ടോ. കൂട്ടിയ കയറാറായിട്ടുണ്ട്. പക്ഷേ അവന്മാർക്ക് നമ്മളങ്ങനെ ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. അവന്മാരുടെ ഇഷ്ടത്തിന് അവന്മാർ കൂട്ടി കയറും. നമ്മൾ കൂടും കാര്യങ്ങളും ക്ലോസ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അവന്മാരെ സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ വിട്ടിരിക്കണം കേട്ടോ. എപ്പോൾ വേണമെങ്കിലും കൂട്ടിയ കയറാം, എപ്പോൾ വേണമെങ്കിലും പുറത്തിറങ്ങാം. കണ്ടില്ലേ? ഒരു 7 മണി 7:15-ഒക്കെ ആകുമ്പോഴേക്കൊക്കെ അവന്മാർ കയറും കേട്ടോ. കണ്ടില്ലേ? എപ്പടാ ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ കോഴി. പിന്നെ ഇത്രയുള്ള മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.